നമുക്കൊക്കെ തന്നെ അറിയാം, മാലിദ്വീപ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടേക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ നിരന്തരം സന്ദർശിക്കാറുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികവും ടൂറിസം മേഖലയിൽ നിന്നാണ്. വളരെ മനോഹരമായിട്ടുള്ള ദ്വീപും കാര്യങ്ങളൊക്കെയാണ് ഈ രാജ്യത്ത് കൂടുതലായിട്ടും ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് ആളുകൾ അവിടെ സന്ദർശിക്കുന്നുമുണ്ട്. ഇതൊക്കെ വിശദീകരിച്ച് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അവിടെ പുതുതായിട്ട് വന്നിട്ടുള്ള പ്രസിഡന്റ്, ഈ മാലിദ്വീപിൻ്റെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് മൊയ്സുവിൻ്റെ പ്രധാനപ്പെട്ട ഇലക്ഷൻ പ്രചരണം എന്ന് പറയുന്നത് ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, മാലിദ്വീപിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യമുണ്ട്, ആ സൈന്യത്തെയൊക്കെ നാട് കടത്തുമെന്നൊക്കെയാണ് നിരന്തരം പറഞ്ഞിട്ടുള്ള വാഗ്ദാനം എന്ന് പറയുന്നത്. അതിനു അനുബന്ധിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വ്യക്തി ചെയ്ത് മുന്നോട്ട് പോകുന്നുമുണ്ട്. അതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യവും മാലദ്വീപും തമ്മിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുമുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം എന്ന് പറയുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് ലക്ഷദ്വീപിൽ തുടക്കമിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ലക്ഷദ്വീപിൻ്റെ ആ ദ്വീപ് ഭംഗിയും സകലതും സകല ആളുകൾക്കും മനസ്സിലാക്കുന്നത് പോലെ കടൽ തീരങ്ങളിലൂടെ നടക്കുകയും കടലിൽ ഇറങ്ങുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസുകളൊക്കെ പ്രധാനമന്ത്രി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഗൂഗിളിലൊക്കെ ലക്ഷദ്വീപിനെ കുറിച്ച് സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ലക്ഷദ്വീപിലെ അതോറിറ്റിയൊക്കെയായി ബന്ധപ്പെട്ട് നിരന്തരം എൻക്വയറികളും ഇതിനോടകം തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലക്ഷദ്വീപിനെ വലിയൊരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഹബ്ബാക്കാനുള്ളൊരു തീരുമാനമാണ് നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട്, അതായത് മാലദ്വീപിനേക്കാൾ മികവുറ്റ ദ്വീപിനെയാണ് ലക്ഷദ്വീപിൽ ലക്ഷ്യം വെച്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾക്കാണ് അവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതൊക്കെ നടപ്പിലാവുന്നതോട് കൂടിയിട്ട് ലക്ഷദ്വീപിലെ സകല സാധാരണക്കാരുടെയും ജീവിതം തന്നെ മാറി മറിയും, അവർക്ക് വലിയ രീതിയിലുള്ള ഗുണങ്ങളുണ്ടാവും. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ലക്ഷദ്വീപിലേക്ക് ജോലി അന്വേഷിച്ച് ആളുകൾ പോകുന്ന കാലവും അതിവിദൂരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ലക്ഷദ്വീപും ഈ മാലിദ്വീപും എന്നൊക്കെ പറയുന്നത് ഒരു എണ്ണൂറ് കിലോമീറ്ററിൻ്റെ മാറ്റമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ലോക നേതാവാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ഒന്നടങ്കം ലക്ഷദ്വീപിലേക്ക് ഒഴുകുമെന്നുള്ളൊരു കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു ഇതൊക്കെ നമുക്കാർക്കും തന്നെ ഇതൊന്നും പെട്ടെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും മാലിദ്വീപിലെ പുതിയ പ്രസിഡന്റിന് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ചൈനയുമായിട്ട് അട അടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിക്കുമെന്നുള്ളൊരു സന്ദേശമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മാലിദ്വീപിലെ ടൂറിസ്റ്റുകൾ കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങളെ കൃത്യമായിട്ട് ബാധിക്കും. അത് ചൈനയുമായിട്ട് അടുത്തത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തിലേക്ക് നിങ്ങൾ ജനങ്ങൾ, മാലിദ്വീപിലെ ജനങ്ങൾ എത്തിയിട്ടുള്ളത് എന്ന തിരിച്ചറിവ് ഉണ്ടാവുന്നതോട് കൂടിയിട്ട് വരുന്ന മാലിദ്വീപ് ഇലക്ഷനിൽ കൃത്യമായിട്ട് ഇന്ത്യ അനുകൂലി തന്നെ ജയിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കാനും കൂടിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിനെ ലക്ഷ്യമിട്ടിട്ട് ലോകത്തിലെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിലൂടെ ഗുണം ലഭിക്കുക ലക്ഷദ്വീപിലെ സാധാരണക്കാർക്ക് തന്നെയാണ് ഏറ്റവും വലിയ രീതിയിൽ ഗുണമുണ്ടാവുക. അതോടൊപ്പം രാജ്യത്തിന് ഗുണമുണ്ടാവും. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിനെതിരെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ട് എന്ന് കരുതിയാൽ അതിനെയൊക്കെ മറികടന്ന് ചവിട്ടിക്കൂട്ടി മൂലയിലേക്ക് എറിയുന്ന തന്ത്രങ്ങൾ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നല്ലേ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഓർത്ത് ഏതൊരു ഭാരതീയനും അഭിമാനിക്കാം.